ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറേ പേര് ചോദിക്കുന്നുണ്ട്, ഇത്താ ഇനി ഓണം കളക്ഷൻസിന് എന്തൊക്കെ ബാലൻസ് ഉണ്ട്, നമുക്കൊരു പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഉള്ളത്, തട കിടന്ന് ആയിരം രൂപയ്ക്ക് രണ്ടായിരം രൂപയ്ക്ക് നമുക്ക് ഹോൾസെയിൽ പ്രൈസിന് കിട്ടുമോ, അങ്ങനെ കുറേ കുറേ പേര് ചോദിക്കുന്നുണ്ട്, ഒന്ന് രണ്ട് പേരുകളല്ല. അപ്പോൾ നമുക്ക് ഞാൻ എന്താ പറയുക, വീട്ടിൽ ഇവിടെ ഉണ്ടായിരുന്നില്ല, എൻ്റെ വീട്ടിലായിരുന്നു, വെക്കേഷനൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ പോയതാണ്. അപ്പോൾ വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു ഡ്രസ്സിൻ്റെ, നമ്മൾ എവിടെ നിന്നാണ് റിട്ടേൺ ഓപ്ഷനുള്ള ഡ്രസ്സ് ഐറ്റംസ് കിട്ടുക എന്നുള്ളത്, അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഞാൻ വെക്കേഷന് പോകുന്ന മുൻ പോകുന്നതിന് മുൻപേ എടുത്ത് വെച്ചതാണ് കേട്ടോ. പക്ഷെ അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതുവരെ നിങ്ങൾക്ക് പബ്ലിക് ആക്കിയിട്ടില്ല, അതിൻ്റെ തമ്പനിയെല്ലാം സെറ്റാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം അത് വരും കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇനി ഏതൊക്കെ നമ്മളെ അടുത്ത് കളക്ഷൻസ് ഉള്ളത്, പുതിയ കളക്ഷൻസ് വരുന്നുണ്ടെന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. പുതിയ കളക്ഷൻസ് വരുന്നുണ്ട്. ഈ ഈ ഒരു ഈ ഒരു മാസം സെപ്റ്റംബർ പകുതിയോട് കൂടി പുതിയ കളക്ഷൻസ് എത്തും, ചിലപ്പോൾ അതിന് മുന്നായിട്ട് എത്തും. അപ്പോൾ ഉള്ളത് ഞാൻ കാണിച്ചു തരാമെന്ന് കരുതി. കാരണം ചില ആളുകൾക്കൊക്കെ ഇപ്പോൾ ഈ ഒരു സ്റ്റാ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഞാൻ കരുതി എന്നാൽ എൻ്റെ അടുത്തുള്ള ഏതൊക്കെ ഐറ്റംസ് എന്നുള്ളത് കാണിച്ചു തരാമെന്നുള്ളത്. കുറേ പേര് ചോദിക്കുന്നതുകൊണ്ട് തന്നെ കുറേ പേർക്ക് ആഗ്രഹം ഉണ്ടാവുമല്ലോ ഇനി ഏതൊക്കെ സ്റ്റോക്കുള്ള ബാലൻസ് ഉള്ളതെന്ന്. അപ്പോൾ അതുകൂടി കാണിച്ചു തരാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ വീഡിയോ ഫസ്റ്റ് തന്നെ നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. ലൈക്ക് അടിക്കുമ്പോൾ ഹൈപ്പറിൻ്റെ ചിഹ്നം വരും, അപ്പോൾ താഴെയോട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ വേറെ ആരെങ്കിലുമൊക്കെ ഇതുപോലെ സെയിൽ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും ഫസ്റ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ, ഇത് ഒരു പീസേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. രണ്ട് പീസ് ഉണ്ടായിരുന്നു, ഒരു പീസ് ഇപ്പോൾ കറണ്ടിൽ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അതാണ്ടല്ലോ ഒരു റൂബി പിങ്കും പിന്നെ ഗ്രീനും ഒക്കെ ആയിട്ടുള്ള വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഇരുന്നൂറ്റി സംതിങ് ആണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഹോൾസെയിൽ പ്രൈസ് തന്നെയാണ്. നിങ്ങൾക്കിത് മുന്നൂറ്റമ്പത് നാനൂറ് രൂപയ്ക്ക് വരെ സെയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. റീസെല്ലേഴ്സ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും നിങ്ങൾക്ക് എത്ര രൂപയ്ക്ക് റേറ്റ് ഇട്ട് വിൽക്കാന്നുള്ളത്. ഇരുന്നൂറ്റി അറുപതോ അങ്ങനെയൊക്കെ റേറ്റ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റമ്പത് ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. ഉണ്ടല്ലോ ഈ ഒരു പീസ്. പിന്നെതാ ഇത് കുറച്ചൊരു ആൻറ്റിക്കിൻ്റെ ഇതിനെക്കാട്ടിലും, അതായത് നമ്മൾ നേരത്തെ കാണിച്ചതിനെക്കാട്ടിലും ഇതിനേക്കാട്ടിലും കുറച്ചുകൂടി ഒരു എന്താ പറയുക ആൻറ്റിക്കിൻ്റെ ഒരു കളറാണ് കേട്ടോ ഇത്. ഇത് വന്നിട്ടുള്ള ആൻറ്റിക്കിൻ്റെ കളറാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന് ഇരുന്നൂറ്റി സംതിങ് ആണ് റേറ്റ്. ഇരുന്നൂറ്റമ്പതിൽ താഴെയാണ്, ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി മുപ്പത് ആ റേറ്റിൽ ഇതിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതും അതേപോലെ തന്നെയാണ്, ചുമുക്കയാണ് കണ്ടല്ലോ. ഇതും അതേപോലെ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഗ്രീനും മെറൂണും ടൈപ്പ്, ഇത് ഗ്രീനും പിങ്കും ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതൊക്കെ ഇരുന്നൂറ്റി സംതിങ്ങിൽ വരുന്നത് തന്നെയാണ് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് മുന്നൂറ്റമ്പത് ആ റേറ്റിൽ വിൽക്കാൻ പറ്റും. പിന്നെ ഇതാ ഇത് ബ്ലാക്ക് ഒരു ലോട്ടസാണ്, കുങ്കുരുള്ളതാണ് കേട്ടോ. പക്ഷേ ഇതിന് ബ്ലാക്കിൽ സ്റ്റഡിന് കുങ്കുരില്ല, അതുകൊണ്ട് തന്നെ ഇരുന്നൂറ്റി ഇരുപത് നിങ്ങൾക്ക് മുന്നൂറ്റമ്പത് നാനൂറ് രൂപേൻ്റെ ഉള്ളിൽ സെയിൽ ചെയ്യാം. അതിൻ്റെ തന്നെ ഗ്രീനും ഉണ്ട് കേട്ടോ. ബ്ലാക്കും ഗ്രീനാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള പീസുകൾ കേട്ടോ. റെഡ് തീർന്നിട്ടുണ്ട്. പിന്നെ ബ്ലൂ ഉണ്ടായിരുന്നു, ഉണ്ടോ നോക്കണം കേട്ടോ. വേറെ ഏതെങ്കിലും ബോക്സിലുണ്ടോ നോക്കണം, ഒരു ഡൗട്ടാണ് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇതാണ് ഇതിലത്തെ കളക്ഷൻസ്. നെക്സ്റ്റ് ഉള്ളത് ഈ ഒരു നൂറ്റി ഇരുപതിന് സെയിൽ ചെയ്തുകൊണ്ടിരുന്ന നമ്മൾ നൂറ്റമ്പതിനായിരുന്നു ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നത്. അത് പിന്നെ നൂറ്റി ഇരുപതായി. കൂടുതൽ പീസുകൾ നമുക്ക് ഓർഡർ എടുത്തപ്പോൾ അതിന് സെയിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു ഇതാണിത് ലോട്ടസ്. ഇതൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. അതിൻ്റെ തന്നെ ബ്ലാക്ക് ഒരു പീസ് ഉണ്ട് കേട്ടോ. പിന്നെ വേറെ ഏതോ ഒരു കളർ കൂടി ഉണ്ട്, അത് വേറെ ബോക്സിലാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതിന് ബ്ലാക്കും മെറൂണും ഉണ്ട്. ഇപ്പോൾ സ്റ്റോക്ക് നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇരുന്നൂറ്റി സംതിങ്ങിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇങ്ങനെ ഒരു ഒരു ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി സംതിങ് ആണ് ഇതിൻ്റെ റേറ്റും. ഇതും സെയിം തന്നെയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് പിന്നെ ഒരു ലോട്ടസ് ഇങ്ങനത്തെ ടൈപ്പാണ് കേട്ടോ. ഇത് അത്ര റേറ്റ് വരുന്നില്ല കേട്ടോ. ഇത് ഇരുന്നൂറ് രൂപയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറോ നൂറ്റി അമ്പതോ അങ്ങനെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളൂ. പിന്നെ ഇതും തന്നെ കുറച്ച് കുന്തൻ സ്റ്റോണൊക്കെ കൂടിയിട്ടുള്ളതാണ്, റേറ്റ് ഉണ്ട് കേട്ടോ. റേറ്റ് ആണ് നൂറ്റമ്പത് രൂപയെ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അതിന് നൂറ്റമ്പത് രൂപയ്ക്ക് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട് തോന്നുന്നു കേട്ടോ. ഇത് നൂറ്റി എൺപത് രൂപയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇതിൽ ഇതാണ് ഈ ഒരു മോഡൽസാണുള്ളത്. അതായത് ഈ ഒരു ഇതിൽ ഓരോ പീസ് ഉണ്ട്. ഇനി വേറെ ഏതെങ്കിലും കളർ ഉണ്ടോ നോക്കട്ടെ കേട്ടോ. നമ്മൾ റേറ്റ് അടക്കം പറയുന്നത് നിങ്ങളെ സമയം മെനക്കെടുത്തണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ തന്നെ ബ്ലൂ ഉണ്ട് കേട്ടോ. അതിൻ്റെ തന്നെ സെയിം മോഡൽ നമുക്ക് ബ്ലൂ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതൊരു റെഡാണ് കേട്ടോ. ഇത് വേറെ മോഡലാണ്. ചേ ഒരു ഇതിന് ലെങ്ത്തിനാണ് വ്യത്യാസമുണ്ട്. അതായത് ഉണ്ടല്ലോ ഈ ഒരു ബീഡിന് ലെങ്ത് വലുപ്പത്തിൽ തന്നെ വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ ഇതാ ആ നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ബ്ലൂ ആണ്. പിന്നെ ഒരു മൾട്ടി കളർ വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് കളർ വന്നിട്ടുള്ളതാണ്. ഇതൊക്കെ സെയിം റേറ്റ് തന്നെയാണ്, ഇരുന്നൂറ്റി ഇരുപത് രൂപ ആ റേറ്റിൽ വരുന്നതാണ് കേട്ടോ. ഇനി ഇതിലേതെങ്കിലും കളേഴ്സ് ഉണ്ടോ നോക്കട്ടെ. ഈ മൂന്ന് കളേഴ്സാണ് ഇപ്പോൾ ഓരോ പീസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു ലോട്ടസ് കേട്ടോ. അത് കുറച്ച് ഹെവിയാണ്, റേറ്റും ഉണ്ട് കേട്ടോ. ഹെവി ആണെങ്കിലും റേറ്റുള്ള ഐറ്റംസാണ് ഇത് കേട്ടോ. പിന്നെ ഇതാ ഇത് ഇരുന്നൂറ് രൂപക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. ഇതൊരു മൾട്ടി കളർ സ്റ്റോണാണ്. മൾട്ടി പറഞ്ഞാൽ മെറൂണും ഉണ്ട്, മെറൂണല്ല ഒരു പിങ്കാണ്, ഒരു റെഡിഷ് ഒരു വേറെ ടൈപ്പ് പിങ്കാണ് കേട്ടോ. പിന്നെ ഒരു ഗ്രീനുമാണ്. ഇതിങ്ങനത്തെ ഇത് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു പീസ്, ഇത് കണ്ടല്ലോ ഇങ്ങനെ കുങ്കുരു ടൈപ്പ് വന്നിട്ടുള്ളതാണ്. ഇത് ഇരുന്നൂറ്റി എൺപത് മുന്നൂറ് ആ റേറ്റിലാണ് കേട്ടോ. മുന്നൂറ് രൂപ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഇതാ ബ്ലൂ ഉണ്ട്, പിങ്ക് തീർന്നു കേട്ടോ. ഗ്രീ ബ്ലൂ ഉണ്ട്, ഗ്രീനും ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ ഹോൾസെയിൽ പ്രൈസ് ഇരുന്നൂറ് രൂപയ്ക്കാണ്. ഇത് നമ്മൾ കയ്യിൽ നിന്ന് റീസെല്ല് ചെയ്യുന്നവർ മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറിനൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുള്ള ക്വാളിറ്റി അതുണ്ട്. പിന്നെ ഇതാ ഇത് ഇത് ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. അതേപോലെ തന്നെ ഇതും ഒറ്റ പീസേ ഉള്ളൂ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത്. ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ. മുന്നൂറ്റി സംതിങ് വരുന്നുണ്ട് ഇതിൻ്റെയൊക്കെ റേറ്റ്. മുന്നൂറ്റമ്പത്, ഇത് ഇരുന്നൂറ്റമ്പത്, ഇതുണ്ട് കേട്ടോ. റേറ്റ് മുന്നൂറ്റി സംതിങ് വരുന്നുണ്ട്. ഇത് ഇല്ല, ഇത് മുന്നൂറിൻ്റെ അടുത്തേ വരുന്നുള്ളൂ കേട്ടോ. ഒരു നെക്കിൽ നമ്മളെ സാരിയൊക്കെ ചുറ്റുന്ന ആളുകൾക്കൊക്കെ ആകുമ്പോൾ നെക്കിലായിട്ട് നിൽക്കാനൊക്കെ നല്ല ഭംഗിയുള്ള ഒരായിട്ടാണ് കേട്ടോ ഇത്. പിന്നെ ഇത് നൂറ്റി അമ്പത്, നൂറ്റി അറുപത് അമ്പതോ ആ റേറ്റിൽ വന്നിട്ടുള്ളതാണ്. ഇത് കുറച്ച് ഹെവിയാണ്. നമ്മൾ കാണിച്ചത് ലക്ഷ്മിയുടെ വന്നിട്ടുള്ളതാണ്. ഇത് കുറച്ച് റേറ്റ് നാനൂറ്റമ്പത് രൂപ വരുന്നുണ്ട് കേട്ടോ. അതിന് കുറച്ച് ഹെവിയാണ്. ഓക്കെ, അത് നമുക്ക് തന്നെ കിട്ടിയത് അത്യാവശ്യം റേറ്റിന് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൽ വന്നിട്ടുള്ള പറഞ്ഞല്ലോ ബ്ലൂവും ഗ്രീനുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. ബ്ലൂ രണ്ട് പീസൊക്കെ ഉണ്ട്. ബ്ലൂവും ഗ്രീനാണ് അതിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇനി വേറെ ഐറ്റംസിൽ വന്നിട്ടുള്ളതാണ്. ഇതാ അതിൽ പെട്ടെന്ന് ഗ്രീൻ തന്നെയാണ് കേട്ടോ. ആ ബ്ലൂവും ഗ്രീനും രണ്ട് പീസ് വെച്ചിട്ടുണ്ട്. രണ്ടിലുണ്ട് ഓരോ പീസ് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇതും നൂറ്റി ഇരുപത്. ഇത് ഇരുന്നൂറ്റമ്പതിൻ്റെ ആണ് കേട്ടോ. ഒരു ആൻറ്റിക് കളക്ഷനാണ്. ഇരുന്നൂറ്റമ്പതുണ്ട്. ആ ഗ്രീന് മൂന്ന് പീസ് ഉണ്ട് അല്ലേ? ആ ഇതിലും ഉണ്ട് ഒരു പീസ്. ഞാൻ ഓരോ പീസുള്ളൂ എന്ന് കരുതിയിരിക്കുകയായിരുന്നു കേട്ടോ. എനിക്ക് തന്നെ അറിയില്ല, അവിടെ ഇവിടെ ഓരോ ബോക്സിലായതുകൊണ്ടാണ്. ഇതിൽ നമുക്ക് പിങ്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. മിക്സ്ഡ് കളറായിട്ട് വന്നിട്ടുള്ളതുണ്ട്. ഇത് നൂറ്റി നൂറ്റി മുപ്പതോ അങ്ങനെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ ഇതിന്. ഇതേപോലെ തന്നെ ഇതാ ഈ ഒരു ഗോൾഡന് ഇത് ഇരുന്നൂറ്റി മുപ്പത് അങ്ങനെയൊക്കെ റേറ്റ് കേട്ടോ. ഇതേപോലെ തന്നെ ഇതാ ഇത് ഇതിനിപ്പോൾ എത്ര ഇരുന്നൂറ്റി ഇരുപതോ അങ്ങനെയൊക്കെയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാ ഈ ഒരു ലോട്ടസ് ഇത് നൂറ്റി അമ്പതിൻ്റെ ആണ് കേട്ടോ. ഈ ഒരു ലോട്ടസ് വന്നിട്ടുള്ളത് നൂറ്റമ്പത് രൂപയുടേതാണ് ഈ ഒരു ലോട്ടസ്. ഇതിൽ ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. അല്ല, പിങ്ക് ഉണ്ട് കേട്ടോ, പിങ്ക് ഉണ്ട്. പിന്നെ ഇതാ ഈ ഒരു പിങ്ക് ലോട്ടസ് നൂറ്റി എൺപത് രൂപയുടേതാണ് കേട്ടോ. ഹോൾസെയിൽ പ്രൈസാണ് കണ്ടല്ലോ. ഓക്കെ, നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇത് ഇരുന്നൂറ് രൂപയുടേതാണ് കേട്ടോ. ഇത് ഇരുന്നൂറ് രൂപയുടേതാണ്. പിന്നെ നമുക്കിതാ ഇത് നമ്മൾ ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി നാൽപ്പതിനൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്ന അതേപോലെ തന്നെ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്ന മംഗലസൂത്രമാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. കണ്ടല്ലോ, ഇങ്ങനെ വന്നിട്ടുള്ള മോഡൽ. ഇത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ള ഇരുന്നൂറ് രൂപയാണ്. ഓക്കെ, ഇനി വേറെ ഉണ്ട്. ഇനിയുള്ളത് ഇതേപോലെ തന്നെ ഇതൊരു ലെയറാണ് കേട്ടോ. അതായത് ത്രീ ലെയറിൽ വന്നിട്ടുള്ള ആറ് പിടിയുടെ ഒരു മാലയാണ് കേട്ടോ. ആറ് പിടിയുടെ ഒരു മാലയാണ്. ഇത് ഇരുന്നൂറ്റി സംതിങ് റേറ്റ് വരുന്നുണ്ട്. കളർ പോകുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കളർ ഈ ഒരു ഇവിടുത്തെ ഉണ്ടാവുമല്ലോ, ഈ ഒരു മുത്തിൻ്റെ ഇടയിൽ കൂടെ, അതിൽ പോകുന്നില്ല കേട്ടോ. അതിപ്പോൾ എൻ്റെ മോളിപ്പം രണ്ട് മൂന്ന് പ്രാവശ്യം യൂസ് ചെയ്തു. ആൾ യൂസ് ചെയ്തിട്ട് ഇവിടെ കൊണ്ടൊന്നും കളർ ഫെയ്ഡ് ആയിട്ടില്ല കേട്ടോ. ഈ ഒരു ഇത് ഈ ഒരു മുത്തിൻ്റെ ഇടയിൽ കൂടെ മുത്തൊന്നും കളർ ഫെയ്ഡ് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി സംതിങ് വരുന്നുണ്ട് കേട്ടോ. ഇരുന്നൂറ്റമ്പതിന് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഓഫർ പ്രൈസാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ഒരു ചെറുതാണ്. അപ്പോൾ അത് ഇരുന്നൂറ്റി ഇരുപത് ആ റേറ്റേ വരുന്നുള്ളൂ കേട്ടോ. അതിൻ്റെ തന്നെ ടു ലെയറിൽ വരുന്നുണ്ട്. ടു ലെയറിൽ വരുമ്പോൾ ഇരുന്നൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. ഇത് ഇരുന്നൂറ് രൂപയാണ്. ഇത് കുറച്ച് ഇറക്കേണ്ടതാണ് കേട്ടോ. ഇതിനെക്കാട്ടിലും കുറച്ചുകൂടി ഇറക്കമുള്ള ടൈപ്പാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് എട്ട് പിടിയിലെ അടുത്ത് വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് ഇരുന്നൂറ് രൂപയുടേതാണ്. നമ്മൾ കുറച്ച് ഇരുന്നൂറ്റി ഇരുപതിന് ഇരുന്നൂറ്റി നാൽപ്പതിനൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഓഫർ പ്രൈസ് ആയതുകൊണ്ടാണ്, മൂന്ന് പീസ് ബാലൻസ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതും ഇരുന്നൂറ്റി പത്ത് റേറ്റിൽ വരുന്നതാണ് കേട്ടോ. കാരണം ഇത് മൂന്ന് ലെയറാണ്. ഇതേ മൂന്ന് ലെയറിൻ്റെ വന്നിട്ട് തന്നെയാണ് കേട്ടോ. ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി ഇരുപത് ആ റേറ്റിലാണ് ഇത് രണ്ട് വരുന്നത്. ഈ രണ്ട് ലെയറാണ് എന്താ പറയുക ഇരുന്നൂറ് ആ റേറ്റിൽ കിട്ടുന്നത് കേട്ടോ. രണ്ട് ലെയറാണ് ഇരുന്നൂറ് രൂപയ്ക്ക്. ഓക്കെ, മനസ്സിലാവുന്നുണ്ട് കരുതണം. ഇത് ഇരുന്നൂറ്റി പത്ത് ആ റേറ്റിൽ വരും കേട്ടോ. ഓക്കെ, പിന്നെ ഈ ഒരു മോഡൽ ഇരുന്നൂറ്റി ഇരുപതാണ് കേട്ടോ. ഇതാണ് കണ്ടല്ലോ, ഇരുന്നൂറ്റി ഇരുപതാണ്. ഓഫർ പ്രൈസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അതായത് ക്ലിയറൻസ് കൂടുതൽ എന്താ പറയുക ഹോൾസെയിൽ പ്രൈസ് ആകുമ്പോൾ ഇരുന്നൂറ് രൂപ ആ റേറ്റിൽ വരും കേട്ടോ. ഇതുണ്ടല്ലോ, ഇതും നൂറ്റി എൺപത് ഇരുന്നൂറ് ആ റേറ്റിൽ വരും കേട്ടോ. ഇതും ഇരുന്നൂറ്റി ഇരുപത് ആ റേറ്റിൽ വരും ഈ റേറ്റും. ഇതും ഇരുന്നൂറ്റി സംതിങ്ങിൽ വരുന്നതാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇതാ അത് ഇരുന്നൂറ്റി ഇരുപത് അങ്ങനെ റേറ്റിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ മാലകൾ കഴിഞ്ഞു. ഇനി ബാംഗിൾസ് കാണിച്ചു തരാം. അപ്പോൾ കുറേ പേര് ഇതാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ ബ്ലൂവും ബ്ലാക്കും മെറൂണും ഓരോ പീസ് മാത്രമേ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള പീസുള്ളൂ കേട്ടോ. ഓരോ പീസേ ഉള്ളൂ കേട്ടോ. ഓരോ പീസ് മാത്രമേ ഉള്ളൂ. രണ്ട് ആറിൽ വന്നിട്ടുള്ള മയിൽപ്പീലിയുടെയും ലോട്ടസ്. ഇത് ലോട്ടസ് പർപ്പിൾ ഷെയ്ഡ് കേട്ടോ. ലാ മുന്തിരി കളർ പറയാലോ. നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. ഇതാ രണ്ട് ആറ് സൈസാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ഇരുന്നൂറ് രൂപയാണ്. ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. നമ്മൾ കുറേ പീസ് ഇറക്കിയതാണ്, സ്റ്റോക്ക് ഔട്ട് ആയതാണ് കേട്ടോ. ഇതൊരു ആൻറ്റി കളക്ഷനാണ്. ഇതൊരു വേറൊരു ഗോൾഡാണ് കേട്ടോ. നൂറ്റി അമ്പത്, ഇത് ഇരുന്നൂറ്. ഓക്കെ, ഇത് രണ്ട് നാല് സൈസ് വന്നിട്ടുള്ളതാണ് കേട്ടോ. രണ്ട് ആറല്ല, അതിലും കുറച്ച് ചെറുതാണ് കേട്ടോ. രണ്ട് അഞ്ച് അങ്ങനെയൊക്കെ ആയിരിക്കും വരിക കേട്ടോ. ഇത് ലക്ഷ്മി ഒക്കെ വന്നിട്ടുള്ള ഒരു ഇതാണ്, ലോട്ടസാണ്. ഇത് റെഡാണ് കേട്ടോ. പിങ്കിഷ് റെഡ് എന്ന് പറയില്ല, അങ്ങനത്തെ റെഡാണ്. ഇതിൻ്റെ റേറ്റ് ഉണ്ട് കേട്ടോ. മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. നമുക്കിതിൽ കുറച്ചിട്ട് കൊടുക്കാൻ കഴിയില്ല, കഴിയാത്തതുകൊണ്ടാണ്. പിന്നെ വന്നിട്ടുള്ളത് ഇതാ രണ്ട് നാല് സൈസാണ് കേട്ടോ അത് വരുന്നത്. രണ്ട് നാല് സൈസാണ്. ആ ആ ഒരു സൈസ് തന്നെയാണ് ഇത് കേട്ടോ. ഈ ഒരു ലോട്ടസിൻ്റെ ഇത് വന്നിട്ട് രണ്ടേ നാല് തന്നെയാണ്. ഇത് രണ്ടേ നാല് തന്നെയാണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഇതാണ്. കറണ്ട് പോയതാണ് കേട്ടോ.
കണ്ടല്ലോ, ഇത് രണ്ട് നാല് സൈസ് വന്നിട്ടുള്ളതാണ് കേട്ടോ. നൂറ്റി നാൽപ്പത് രൂപയാണ്. നൂറ്റമ്പത് നൂറ്റി നാൽപ്പത് ആ റേറ്റാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇത് കണ്ടല്ലോ, ഇത് രണ്ടേ നാലിൽ വന്നിട്ട് തന്നെയാണ് കേട്ടോ. ഒരു ഗ്രീന് മെറൂൺ ഷെയ്ഡ് വന്നിട്ടുള്ളതാണ്. വീഡിയോ കയ്യാറായിട്ടുണ്ട്, ഇനി ഇതുകൂടി കാണിച്ചു തരാനുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്താ പറയുക, ലേറ്റ് വരാൻ നോക്കി നിൽക്കുന്നില്ല കേട്ടോ, കറണ്ട് വരാൻ. ഇത് മുകളിലോട്ട് ഇൻവേർട്ടർ കണക്ഷൻ അല്ല, അതുകൊണ്ടാണ് കേട്ടോ. കണക്ഷൻ ഉണ്ട്, പക്ഷെ അത് വേറെ പ്ലഗാണ്. നമുക്ക് ഈ ഒരു പ്ലഗിൽ ഉപയോഗിക്കാൻ പറ്റില്ല. റിംഗ് ലൈറ്റ് വെച്ചിട്ടല്ല ഷൂട്ട് ചെയ്യുന്നത്, ട്രൈപ്പോഡ് വെച്ചിട്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഇത് രണ്ടേ നാല് സൈസാണ്. ഇത് നൂറ്റി ഇരുപത് രൂപ വരുന്നതാണ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. പിന്നെ ഇൻവിസിബിൾ നെക്ക് പീസുകൾ ഇതാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ള ഇതാണ് കേട്ടോ. കണ്ടോളൂ, കാണാൻ പറ്റുന്നുണ്ടല്ലേ? ഇങ്ങനെ എടുത്ത് കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഏതായാലും കറണ്ട് ഇല്ലല്ലോ. കണ്ടല്ലോ കണ്ടല്ലോ ഇത്ര പീസ് നമ്മളടുത്ത് ഇൻവിസിബിൾ ആയിട്ടുള്ള ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇനി ഹോൾസെയിൽ പ്രൈസ് തന്നെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. വേറെ എന്തെങ്കിലുമൊക്കെ നമ്മൾ കൂടുതൽ പീസ് എടുക്കുമ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. ഇനി ഇതിൻ്റെ പുറകെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരാഴ്ച മുന്നേ എടുത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ വരാനുണ്ട് ഡ്രസ്സിൻ്റെ. മലപ്പുറത്തുനിന്ന് ഹോൾസെയിലായിട്ട് ഡ്രസ്സ് കിട്ടുന്നതും അതേപോലെ തന്നെ ഹോൾസെയിൽ എന്നല്ല, ഡ്രസ്സ് കിട്ടിയിട്ട് വിറ്റ് പോയിട്ടില്ല തിരിച്ചെടുക്കുന്ന സ്ഥലം ഏതാണെന്ന് ചോദിച്ചിട്ട് അതിൻ്റെ വീഡിയോ ചെയ്യുന്നുണ്ട്, ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അതാർക്കും അപ്ലോഡ് ആകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ആർക്കെങ്കിലുമൊക്കെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കരുതുന്നു. Like, thank you.